യുദ്ധത്തിനായിട്ട് ബാലിയെ വെല്ലുവിളിക്കുക. അപ്പൊ തന്നെ ക്രോധത്തോടു കൂടിയിട്ട് അലറിക്കൊണ്ടാണ് പിന്നെ ബാലിയുടെ വരവ്. സുഗ്രീവൻ ചോര ഛർദിച്ച് നിൽക്കക്കള്ളിയില്ലാതെ ജീവനും കൊണ്ട് ഓടി. നെല്ലു നില്ലെന്നണഞ്ഞോരു നേരം തഥാ മുഷ്ടികൾ കൊണ്ട് താടിച്ചിതു ബാലിയെ രുഷ്ടനാം ബാലി സുഗ്രീവനെയും തഥാ. തന്നെ ചതിച്ചു എന്ന് പോലെ എന്തോ ഒരു പന്തികേടുണ്ട്.
രാമൻ ചതിച്ചു,
കാല് പിടിച്ച് പറയാണ്. പക്ഷെ ബാലിക്ക് യാതൊരു കൂസലുമില്ല. രാമനോട് എനിക്കുള്ളത്ര ഇഷ്ടവും സ്നേഹവും ഭക്തിയും മറ്റാർക്കുമില്ല. നീ എന്നെ വെറുതെ കൊന്നതെന്തിനാ? ചോരന്മാരുടെ ധർമ്മം അവലംബിച്ച് രാജധർമ്മം വെടിഞ്ഞല്ലോ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം.
നമസ്തേ സാർ. നമ്മൾ അധ്യാത്മരാമായണത്തിന്റെ ഈ കഥാകഥനത്തിൽ കിഷ്കിന്ധാകാണ്ഡത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സാറ് പറഞ്ഞു തന്നിരുന്നത് ഈ സുഗ്രീവ സഖ്യം വരെ ഉള്ള ഭാഗമാണ്.
അതെ,
സുഗ്രീവൻ ശ്രീരാമചന്ദ്രനോട് സഖ്യം ചെയ്തിട്ട് അങ്ങയെ സഹായിക്കാമെന്നും ബാലിയുമായുള്ള കലഹ കാരണവും ഒക്കെ അങ്ങ് വിശദീകരിക്കുകയുണ്ടായി. ഇനി നമുക്ക് ബാലി സുഗ്രീവ യുദ്ധം, ബാലിവധം, ഈ രണ്ട് ഭാഗങ്ങളാണ് അടുത്തതായിട്ട് വരുന്നത്. ആ ഭാഗത്തിലേക്ക് നമുക്കൊന്ന് പോയാലോ? അങ്ങൊന്ന് വിശദീകരിക്കാമോ അവിടെ?
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് ഇനി ഒട്ടും താമസിക്കണ്ട, പുറപ്പെടാം എന്നാണ് രാമന്റെ അഭിപ്രായം. ഉം വേഗം പുറപ്പെട്ടോളൂ. നേരെ ചെന്ന് യുദ്ധത്തിനായിട്ട് ബാലിയെ വെല്ലുവിളിക്കുക. ഉം ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം എന്നാണ് രാമന്റെ ഉറപ്പ്. അപ്പോ സുഗ്രീവൻ അപ്പോൾ തന്നെ കിഷ്കിന്ധാപുരി ലക്ഷ്യമാക്കി ചെന്നു. രാമലക്ഷ്മണന്മാര് മന്ത്രിമാരോട് കൂടിയിട്ട് പിന്നാലെയുണ്ട്. നേരെ ചെന്ന് ബാലിയെ പോരിന് വിളിച്ചു. രാമനും മറ്റുള്ളവരൊക്കെ മറഞ്ഞു നിന്നു. അപ്പൊ തന്നെ ക്രോധത്തോടു കൂടിയിട്ട് അലറിക്കൊണ്ടാണ് പിന്നെ ബാലിയുടെ വരവ്. അപ്പൊ തന്നെ നേരെ ഇങ്ങോട്ട് വന്നു. സുഗ്രീവൻ മാറത്ത് കുത്തി. ബാലി അപ്പൊ സുഗ്രീവന്റെ മാറിലും തെരുതെരെ കുത്തി. അങ്ങനെ അതിഘോരമായിട്ടുള്ള ആ കടുത്ത പോരങ്ങോട്ട് തുടങ്ങി. ഒരേ രൂപം, കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്നില്ല.
രണ്ടുപേരും സഹോദരങ്ങളാണ്.
രണ്ടുപേരും സഹോദരങ്ങള് ഒരേ രൂപത്തിലാണ്. അവര് തമ്മിൽ ഇടഞ്ഞപ്പോ ബാലി ഏതാണ് സുഗ്രീവൻ ഏതാണെന്ന് ആർക്കും തിരിച്ചറിയാൻ പറ്റുന്നില്ല.
തന്റെ സുഹൃത്തായിട്ടുള്ള സുഗ്രീവന് ആപത്ത് പറ്റുമോ എന്നുള്ള സംശയം കൊണ്ട് രാമൻ അസ്ത്രം പ്രയോഗിക്കാതെ ഇങ്ങനെ സംശയിച്ച് നിൽക്കുകയാണ്. കാരണം അമ്പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ അബദ്ധത്തില് സുഗ്രീവൻ ആ സുഗ്രീവന്റെ മേലെ പതിച്ചു കഴിഞ്ഞാൽ മഹാപാപമായില്ലേ?
സുഗ്രീവന്റെ മേത്ത്.
അതുകൊണ്ടിങ്ങനെ സംശയിച്ച് സംശയിച്ച് നിന്നു. പക്ഷെ ബാലിയുടെ ആ മുഷ്ടിപ്രഹാരം കൊണ്ട് അവശനായി സുഗ്രീവൻ. സുഗ്രീവൻ ചോര ഛർദിച്ച് നിൽക്കക്കള്ളിയില്ലാതെ ജീവനും കൊണ്ട് ഓടി. മഹാപരാക്രമിയാണ് ബാലി. സുഗ്രീവൻ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല,
അപ്പൊ ആദ്യത്തെ യുദ്ധത്തിൽ സുഗ്രീവൻ പരാജയപ്പെട്ട് പിന്നെ പിന്മാറി.
പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ടിട്ട് ഓടി വന്ന് രാമന്റെ അടുത്ത് ചെന്നിട്ട് ദുഃഖമുണ്ട്, അതിനേക്കാളും രോഷമുണ്ട്. തന്നെ ചതിച്ചു എന്ന് പോലെ ആ എന്ന് തോന്നി.
രാമൻ ചതിച്ചു. ആ സഹായിക്കാമെന്നേറ്റിട്ട്
സഹായിക്കാമെന്ന് എന്നിട്ടേ ഒന്നും രക്ഷിച്ചില്ലല്ലോ. ഉം അപ്പോ ശത്രുവിനെ കൊണ്ട് എന്നെ കൊല്ലിക്കാനാണോ അങ്ങ് ഉദ്ദേശിച്ചത്? എന്തുകൊണ്ട് എന്നെ രക്ഷിച്ചില്ല? ഉം വധാർഹനാണ് ഞാനെങ്കില് അങ്ങ് തന്നെ എന്നെ അസ്ത്രം പ്രയോഗിച്ച് എന്നെ കൊന്നു.
എന്തിനാണ് ശത്രുവിന്റെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നത്?
ആ ശത്രുവിന്റെ മുന്നിൽ എന്തുകൊണ്ട് എന്നെ ഇട്ടു? ഉം സത്യം ചെയ്താണല്ലോ എന്ന് ഞാൻ കരുതിപ്പോയി. അത് തെറ്റിദ്ധാരണയായിരുന്നു. അങ്ങ് സത്യസന്ധനാണ് എന്ന് ഞാൻ വിചാരിച്ചു പോയി, അതും തെറ്റിപ്പോയി. അപ്പോ കണ്ണീരോട് കൂടിയിട്ട് രാമൻ കെട്ടിപ്പിടിച്ചു സുഗ്രീവനെ. പറഞ്ഞു, കൂട്ടുകാരാ, ഒട്ടും ഭയം വേണ്ട. അത്യന്ത ക്രോധത്തോടുകൂടി നിങ്ങൾ പരസ്പരം പൊരുതിക്കൊണ്ടിരിക്കുമ്പോ നിങ്ങളിൽ ആ തിരിച്ചറിയാൻ പറ്റാതെ, നിങ്ങളില് ആരാണ് ബാലി ആരാണ് സുഗ്രീവൻ എന്ന് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അസ്ത്രം പ്രയോഗിക്കാതിരുന്നത്. ഇനി പരിഭ്രമിക്കേണ്ട ഒരു അടയാളം ഞാൻ തരാം. ഉം അപ്പോ എന്തെങ്കിലും ഒരു അടയാളം ഉണ്ടാക്കണം. ശത്രുവായിട്ടുള്ള ബാലിയെ പോരിന് വിളിച്ചോളൂ. ഇന്ദ്രപുത്രനായിട്ടുള്ള ജ്യേഷ്ഠൻ ഇതോടുകൂടിയിട്ട് ആസന്ന മരണനാണ് എന്ന് നിശ്ചയിച്ചു. ഇത് സത്യമാണ്. ഞാൻ രാമനാണെങ്കിൽ രാമന്റെ വാക്ക് ഒരിക്കലും അസത്യമാവില്ല. സമാധാനിപ്പിച്ചു. സുഗ്രീവന്റെ കഴുത്തില് ഒരു പൂമാല അണിയിച്ചിട്ട് വേണം യുദ്ധത്തിനയക്കാൻ എന്ന് ലക്ഷ്മണനോട് നിർദ്ദേശിച്ചു. ഉം അപ്പൊ തന്നെ ലക്ഷ്മണൻ ഒരു പൂമാല കൊണ്ടുവന്ന് ആ സുഗ്രീവനെ അണിയിച്ചു, യാത്രയാക്കി. നേരെ കിഷ്കിന്ധാപുരിയുടെ വാതിൽക്കലെത്തി വീണ്ടും യുദ്ധത്തിനായിട്ട് വെല്ലുവിളിച്ചു.
വീണ്ടും രണ്ടാമത് വീണ്ടും അവിടെ എത്തി വിളിക്കുക.
ആ ആ യുദ്ധത്തിനായിട്ട് സുഗ്രീവൻ ബാലിയെ വെല്ലുവിളിച്ചു. അപ്പോ ബാലി ആശ്ചര്യം, കാരണം അവനെ തല്ലിച്ചതച്ചിട്ട് പറഞ്ഞതാ, ഏ ഇനി ഒരിക്കലും വീണ്ടും യുദ്ധത്തിന് വരാൻ പാടില്ലാത്തതാണ്.
അതെ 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 അതെ
അപ്പൊ വീണ്ടും യുദ്ധത്തിന് വരുന്ന കണ്ടപ്പോ ആശ്ചര്യം തോന്നി. എന്തായാലും യുദ്ധത്തിന് കച്ച കെട്ടി. ആ അപ്പൊ താര കണ്ണീരൊഴുക്കിക്കൊണ്ട് ഭർത്താവിന്റെ കാൽക്കൽ വീണ് പറഞ്ഞു, അരുത്, ഉം എന്തോ ഒരു പന്തികേടുണ്ട്. കാരണം ഇത്രയും തല്ലുകൊണ്ടിട്ട് പോരിൽ തോറ്റോടിപ്പോയ അനിയൻ വീണ്ടും ഉടനെ യുദ്ധത്തിന് വരണമെന്നുണ്ടെങ്കിൽ പരാക്രമിയായിട്ടുള്ള ഏതോ ഒരാള് ആ അവനെ കൂട്ടുണ്ട്.
പിന്തുണയ്ക്കുന്നുണ്ട്,
ഉം അപ്പോ ബാലി പറഞ്ഞു, താരെ സംശയിക്കണ്ട, ഉം എന്നെ കൈവിടൂ, എന്നെ പറഞ്ഞ് താമസിപ്പിക്കരുത്. ഒരു കാര്യം നീ മനസ്സിലാക്കണം, സുഗ്രീവന് ബന്ധുവായിട്ട് ആരാണുള്ളത്? സുഗ്രീവൻ ആരും ഒരു ബന്ധുവില്ല. ഏ എന്നോട് ആർക്കും വിരോധം ഉണ്ടാകാൻ കാരണവുമില്ല. അവൻ അങ്ങനെ ഒരു ബന്ധു ഉണ്ടെങ്കിൽ അവനെയും ഞാൻ വധിക്കും. ഉം അതിൽ സംശയിക്കേ വേണ്ട. ഒരു ശത്രു വീട്ടിനടുത്ത് വന്ന് പോരിന് വിളിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ?
പറ്റില്ല, ധീരന്മാർക്ക് യോജിച്ചതല്ല,
ആ ധീരന്മാർക്ക് യോജിച്ചതേ അല്ല. അതുകൊണ്ട് ഞാൻ ശത്രു അവൻ ആരായാലും
അങ്ങനെ നിഗ്രഹിക്കും
ആ അവനെ നിഗ്രഹിക്കുക തന്നെ ചെയ്യും, ധൈര്യമായിട്ടിരുന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ താര വീണ്ടും പറഞ്ഞു, വീരശിഖാമണേ കേട്ടാലുമെങ്കിൽ നീ കാനനത്തിങ്കൽ നായാട്ടിനു പോയതു താനേ മമ സൂതൻ അങ്കദനന്നേരം മമ സുതൻ അങ്കദനന്നേരം കേട്ടോരു ദന്തമെന്നോട് ചൊന്നാൻ അത് കേട്ടിട്ടു ശേഷം യഥോചിതം പോക നീ. ഞാനിങ്ങനെ ഒരു വാർത്ത കേട്ടു, മകൻ നായാട്ടിന് പോയപ്പോ, അംഗദൻ നായാട്ടിന് പോയപ്പോ കേട്ടതാ. എന്താ കേട്ടത്? ശ്രീരാമൻ ദശരഥനാം അയോധ്യാധിപൻ രാമനൻ മുണ്ടവൻ തന്നെ നന്ദനൻ ലക്ഷ്മണനാകും അനുജനോടും നിജലക്ഷ്മി സമയായ സീതയോടും അവൻ വന്നിരുന്നിടിനാൻ ദണ്ഡകാ കാനനെ വന്യാസനനായി തപസ്സു ചെയ്തിടുവാൻ ദുഷ്ടനായുള്ളൊരു രാവണ രാക്ഷസൻ കട്ടുകൊണ്ടാനവൻ തന്നെ പത്നിയെ ലക്ഷ്മണനോടും അവളെ അന്വേഷിച്ച് തക്ഷണം ഋഷ്യമൂകാചലേ വന്നിതു. മിത്രാത്മജനെയും തത്ര കണ്ടിടിനാൻ. മിത്രാത്മജൻ സുഗ്രീവൻ, സൂര്യപുത്രൻ.
സുഗ്രീവൻ, ആ
മിത്രമായി വാഴെന്ന് അന്യോന്യമൊന്നിച്ചു സഖ്യവും ചെയ്തുകൊണ്ട് അഗ്നിസാക്ഷിയായി. അഗ്നിസാക്ഷിയായിട്ട് അവര് സഖ്യം ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്.
സഖ്യം ചെയ്തു.
ഉം.
എന്താണ് സഖ്യം? വിത്രാരപുത്തനെ കൊന്ന് കിഷ്കിന്ധയിൽ മിത്രാത്മജാ നിന്നെ വാഴിപ്പനെന്നൊരു സത്യം. ബാലിയെ നിഗ്രഹിച്ചിട്ട് കിഷ്കിന്ധയുടെ രാജാവായിട്ട് നിന്നെ ഞാൻ വാഴിച്ചോളാം എന്ന് രാമൻ സത്യം ചെയ്തിട്ടുണ്ട്, ശപഥം ചെയ്തിട്ടുണ്ട്.
വാഴിക്കും.
അന്യോന്യം ഈ വിധത്തില് ശപഥം ചെയ്തിരിക്കുകയാണ്, അവര് സഖ്യം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ആ രാമന്റെ ബലത്തിലാണ് ഇപ്പോ സുഗ്രീവൻ വീണ്ടും വന്നിരിക്കുന്നത്.
സുഗ്രീവൻ ഇങ്ങനെ വന്നിരിക്കുന്നു,
ഉം അതുകൊണ്ട് വിരോധമൊക്കെ മറന്ന് സുഗ്രീവനെ ഇളമുറ രാജാവായിട്ട്, യുവരാജാവായിട്ട് വാഴിക്കുക, ഉം രാമനെ ശരണം പ്രാപിക്കുക, എന്നെയും അംഗദനെയും ഈ വംശത്തെയും രാജ്യത്തെയും രക്ഷിക്കണം എന്ന് താര.
വാഴിക്കണം
അപ്പോ കാല് പിടിച്ച് പറയാണ്, കാല് പിടിച്ച് പറയാണ്. പക്ഷെ ബാലിക്ക് യാതൊരു കൂസലുമില്ല. നീ ഇങ്ങനെ വെറും ചപലയായിട്ട് സ്ത്രീ സ്വഭാവം കാണിച്ചുകൊണ്ട് പേടി പേടിക്കരുത്, എനിക്ക് യാതൊരു ഭയവുമില്ല. രാമലക്ഷ്മണന്മാര് വന്നാൽ തീർച്ചയായും ഞാൻ അവരോ എന്നോട് ചേരും. കാരണം രാമനോട് എനിക്കുള്ളത്ര ഇഷ്ടവും സ്നേഹവും ഭക്തിയും മറ്റാർക്കുമില്ല. ഉം രാമൻ സാക്ഷാൽ മഹാവിഷ്ണുവാണ്. ഭൂമിയുടെ ഭാരം ഇല്ലാതാക്കാനായിട്ട് ആ മാനുഷവേഷം കൊണ്ട് അവതരിച്ചിരിക്കുകയാണ്.
അവതരിച്ചിരിക്കുകയാണ്.
ഉം ഭഗവാനെ പക്ഷഭേദമില്ല എന്നതും ഉറപ്പാണ്. അതുകൊണ്ട് സുഗ്രീവനേക്കാൾ എന്നെക്കൊണ്ട് അദ്ദേഹത്തിന് ഉപകാരവും ഉണ്ടാവും. പിന്നെ തന്നെ ഭജിക്കുന്നവരെ ഭഗവാൻ രക്ഷിക്കും. പരമാത്മാവിന് അന്യഥാഭാവമില്ല, ഭക്തിഗമ്യനാണ് ഭഗവാൻ. എന്നോളം ഭക്തി സുഗ്രീവനില്ല. അതുകൊണ്ട് നീ ഒരു ദുഃഖവും വേണ്ട, ധൈര്യമായിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് സുഗ്രീവനെ വധിക്കാനായിട്ട് കച്ച കെട്ടി പോരിന് പുറപ്പെട്ടു. കണ്ണീരോടുകൂടിയിട്ട് താര യാത്രയാക്കി.
അത് കണ്ടു നിന്നു.
പല്ലുകടിച്ച് അലറി വിളിച്ചുകൊണ്ട് ആ പിന്നെ അതിഘോരമായിട്ടുള്ള ആ യുദ്ധം. ബാലി അടുത്തെത്തിയപ്പോ സുഗ്രീവൻ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. അങ്ങനെ ക്രുദ്ധനായിട്ടുള്ള ബാലി സുഗ്രീവനെ മുഷ്ടി ചുരുട്ടി ഇടിക്കുന്നു. കൈകാലുകൾ തമ്മിൽ കോർത്തു അന്യോന്യം പകരിക്കുന്നു. തലകൾ തമ്മിൽ ഇടിച്ചും പിടിച്ചും കടിച്ചും വീണും ഉരുണ്ടും പിരണ്ടും അങ്ങനെ അതിഘോരമായിട്ടുള്ള യുദ്ധം. പല്ലും കടിച്ചലറിക്കൊണ്ട് ബാലിയും നെല്ലുനില്ലെന്നണഞ്ഞോരു നേരം തഥാ മുഷ്ടികൾ കൊണ്ട് താടിച്ചിതു ബാലിയെ രുഷ്ടനാം. ബാലി സുഗ്രീവനെയും തഥാ മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചിരിക്കവേ കെട്ടിയും കൽകൈ പരസ്പരം താടനം തട്ടിയും മുട്ടുകൊണ്ടും തല തങ്ങളിൽ കൊട്ടിയുമറ്റം പിടിച്ചു കടിച്ചുമങ്ങൂറ്റത്ത് വീണും പിരണ്ടും ഉരുണ്ടും ഉൾച്ചീറ്റം കലർന്ന് നഖം കൊണ്ടു മാന്തിയും ചാടിപ്പതിക്കയും കൂടെ കൊതിക്കയും മാടിത്തടുക്കയും കൂടെ കൊടുക്കയും ഓടിക്കഴിക്കയും വാടി വിയർക്കയും മാടി വിളിക്കയും കോപിച്ചടുക്കയും കൂടെ വിയർക്കയും നാടികൾ ചിർക്കയും മുഷ്ടിയുദ്ധ പ്രയോഗം കണ്ടു നിൽപ്പവർ ദൃഷ്ടി കുളിർക്കയും വാഴ്ത്തി സ്തുതിക്കയും കാലനും കാലകാലന്താനുമുള്ള പോർ ബാലിസുഗ്രീവ യുദ്ധത്തിനുവാതിടം. രണ്ട് സമുദ്രങ്ങൾ തമ്മിൽ പോരും പോലെ രണ്ടു ശൈലങ്ങൾ തമ്മിൽ പോരും പോലെയും കണ്ടവരാർത്തുകൊണ്ടാടി പുകഴ്ത്തിയും കണ്ടീല വാട്ടമൊരുത്തനുമേതുമേ. അച്ഛൻ കൊടുത്തൊരു മാല ബാലിക്കും ഉണ്ട് അച്യുതൻ നൽകിയ മാല സുഗ്രീവനും. രണ്ടുപേർക്കുണ്ട് മാല.
അതെ, വളരെ മനോഹരമായ വിവരണമാണ്.
ഉം ആ ഭേദമില്ല ഭേദമില്ലൊന്നുകൊണ്ടും തമ്മിലെങ്കിലും ഭേദിച്ചിതർക്ക തനയനു വിഗ്രഹം. സാധവുമേറ്റം കലർന്നു സുഗ്രീവനും ഖേദമോടെ രഘുനാഥനെ നോക്കിയും അഗ്രജമുഷ്ടിപ്രഹരങ്ങളേൽക്കയാൽ സുഗ്രീവനേറ്റം തളർച്ചയുണ്ടെന്നത് കണ്ട് കാരുണ്യം കലർന്നു വേഗേന വൈകുണ്ഠൻ ദശരഥനന്ദനൻ ബാലിതൻ വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് വൃക്ഷഷണ്ഡം മറഞ്ഞാശു മാഹേന്ദ്രവസ്ത്രം തൊടുത്തു വലിച്ചു നിറച്ചുടൻ വിദ്രുതമാം അമ്മാറയച്ചരുളിയിടിനാൻ. ചെന്നതു ബാലിതന്മാരിൽ തറച്ച് അളവൊന്നങ്ങലറി വീണീടിനാൻ ബാലിയും. ബാലി വീണു. ആ രാമബാണമേറ്റ് ബാലി വീണു.
അടിപൊളി.
അങ്ങനെ ആ അതിഘോരമായിട്ടുള്ള യുദ്ധത്തില് ബാലി അലറി വിളിച്ചുകൊണ്ട് നിലംപതിച്ചു. ഭൂമി കുലുങ്ങി. ഹനുമാൻ രാമനെ കൂപ്പി സ്തുതിച്ചു. അല്പ സമയത്തേക്ക് ആ മോഹാലസ്യപ്പെട്ടു പോയ ബാലി ബോധം വീണു. ബോധം തെളിഞ്ഞപ്പോ തല ഉയർത്തി നോക്കി. വലു കയ്യിൽ ബാണവും ഇടത് കയ്യിൽ വില്ലും ധരിച്ച് മരവുരി അണിഞ്ഞ് ആ ആവനാഴി തോളില് തൂക്കിയിട്ട് മനോഹരമായിട്ടുള്ള ജടാമുകുടത്തോടു കൂടിയിട്ട് ചെറുപുഞ്ചിരിയോട് കൂടിയിട്ട് ആ മാറിടത്തിൽ വനമാലയും നീണ്ട മനോഹരമായിട്ടുള്ള ഭുജങ്ങളൊക്കെ ആയിട്ട് ആ കർഗനാമിന്റെ ശോഭയോട് കൂടിയിട്ടുള്ള ശരീരം, ഇരുവശങ്ങളായിട്ട് ലക്ഷ്മണ സുഗ്രീവന്മാര്, അങ്ങനെയുള്ള ആ ശ്രീരാമചന്ദ്രനെ കണ്ടു. കണ്ടപ്പോ സഹിച്ചില്ല, വല്ലാത്ത വിഷമം. മനസ്സോടുകൂടി നിന്ദിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എന്തു തെറ്റാ നിന്നോട് ചെയ്തത്? എന്നെ കൊല്ലാൻ മാത്രം ഉം എന്തു തെറ്റ് ഞാൻ ചെയ്തു?
നീ എന്നെ വെറുതെ കൊന്നത് എന്തിനാ? ചോരന്മാരുടെ ധർമ്മം അവലംബിച്ച് രാജധർമ്മം വെടിഞ്ഞല്ലോ, കള്ളത്തരല്ലേ ചെയ്തത്?
ഒളിഞ്ഞു നിന്നു,
ഒളിഞ്ഞു ഒളിയം പെയ്ത് കൊന്നു. ഇതുകൊണ്ട് നിനക്ക് എന്ത് കീർത്തി? നീ രാജവംശത്തിൽ ജനിച്ചവനാണ്. വീരധർമ്മം അനുസരിച്ച് കീർത്തി നേടാനാണെങ്കിൽ നേരെ നിന്ന് പൊരുതണം, നേരെ നിന്ന് പൊരുതി ജയിക്കണം. സുഗ്രീവൻ എന്തു ചെയ്തു, ഞാൻ എന്തു ചെയ്തില്ല? ഉം രാക്ഷസശ്രേഷ്ഠൻ നിന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയി രാവണൻ. ഉം അതിനെ സുഗ്രീവനെ ശരണം പ്രാപിച്ചത് കൊണ്ടാണ് അങ്ങ് എന്നെ വധിച്ചതെങ്കിൽ എന്റെ പരാക്രമം കേട്ടറിഞ്ഞിട്ടില്ല. ഞാൻ സുഗ്രീവനല്ല, സുഗ്രീവന്റെ പതിന്മടങ്ങ് ശക്തിയുള്ള ആളാണ് ഞാൻ. എന്നെ ആശ്രയിച്ചാൽ മതിയായിരുന്നു. എന്തുകൊണ്ട് സുഗ്രീവനെ ആശ്രയിച്ചു? എന്റെ കയ്യൂക്കിനെ പറ്റി മൂന്ന് ലോകങ്ങളിലും കേട്ടറിയില്ലാത്ത ആളില്ല. ത്രികൂട പർവ്വതത്തോടൊപ്പം ലങ്കാപുരിയെയും രാവണനെയും കൂടി നിസ്സംശയം അരനാഴിക കൊണ്ട് നിഗ്രഹിക്കാൻ ശക്തിയുള്ള ആളാണ് ഞാൻ. ഉം എന്നിട്ട് അങ്ങ് എന്തുകൊണ്ടാണ് എന്നെ വധിച്ചത്? ധർമ്മിഷ്ഠനാണ് അങ്ങ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ധർമ്മിഷ്ഠനായിട്ടുള്ള അങ്ങ് കാരണമില്ലാതെ ഒരു ഒരു കാട്ടാളനെ പോലെ
ഒളിഞ്ഞു നിന്ന്
ഒരു വാനരനെ വധിച്ചിട്ട് എന്ത് ധർമ്മം നേടി? ഇതുകൊണ്ട് അങ്ങേക്ക് എന്ത് എന്ത് മാനം ലഭിച്ചു? ഏ ഒരു കൊരങ്ങന്റെ ഇറച്ചി ഭക്ഷണയോഗ്യവുമല്ല.
അതെ.
ഏ ഭക്ഷിക്കാനാണ് എന്ന് പറഞ്ഞാൽ ധർമ്മമാണെന്ന് പറയാം. കാരണം വിശക്കുന്നവനെ അവന്റെ ഭക്ഷണം ആണ്.
അതെ
പക്ഷെ കൊരങ്ങന്റെ ഭക്ഷണം ഇറച്ചി ഭക്ഷണയോഗ്യവുമല്ല. പിന്നെ എന്തിനാണ് എന്നെ കൊന്നത്? ബാലിയുടെ ഒരു എന്താ ഹൃദയം തറക്കുന്ന ചോദ്യമാണ്.
അതെ അതെ
അപ്പോ രാമൻ പറഞ്ഞു, ധർമ്മത്തെ രക്ഷിപ്പതിനായുധവുമായി നിർമ്മത്സരം നടക്കുന്നിതു നീളെ ഞാൻ. ധർമ്മത്തെ രക്ഷിക്കാനാണ് ഞാൻ നടക്കുന്നത്. പാപിയായോരധർമ്മിഷ്ഠനാം നിന്നുടെ പാപം കളഞ്ഞ് ധർമ്മത്തെ നടത്തുവാൻ നിന്നെ വധിച്ചിതു ഞാൻ. മോഹബദ്ധനായി നിന്നെ നീ ഏതും അറിയാഞ്ഞതുമെടോ. നിനക്ക് നീ മോഹാധീനനായതുകൊണ്ട് നിനക്ക് നീ ചെയ്യുന്ന അധർമ്മങ്ങളെ കുറിച്ച് നിനക്ക് അറിവില്ല, മനസ്സിലാവുന്നില്ല.
അറിയില്ല, മനസ്സിലാവുന്നില്ല.
അതുകൊണ്ടാണ്. ഉം അത് പുത്രി, സഹോദരി, സഹോദരന്റെ ഭാര്യ, പുത്രന്റെ ഭാര്യ, അമ്മ, ഇവരൊക്കെ തുല്യരാണ് എന്നാണ്. പുത്രി, ഭഗിനി, സഹോദര ഭാര്യയും പുത്രകളത്രവും മാതാവും ഏതുമേ ഭേദമില്ലെന്നല്ലോ വേദവാക്യം.
ആ വേദവാക്യത്തെ ലംഘിച്ചു.
ആ ആ ധർമ്മത്തെ നീ ലംഘിച്ചു.
ഉം അതുകൊണ്ട് മര്യാദയില്ലാതെ ജീവിക്കുന്നവരെ ശൂരന്മാരായിട്ടുള്ള രാജാക്കന്മാർ വധിക്കും, എന്നിട്ട് ധർമ്മത്തെ സ്ഥാപിക്കും.
സഹോദര ഭാര്യയെ സ്വന്തമാക്കിയതാണ് ഇവിടെ പറയുന്നത്.
ആ അതെ, അതാണ്. അതുകൊണ്ട് ലോകത്തിന് പരിശുദ്ധി ഉണ്ടാക്കാനായിട്ട് ലോകരക്ഷകന്മാര് സഞ്ചരിക്കും. അവരോട് കൂടുതൽ പറഞ്ഞാൽ പാപം ചെയ്തവർക്ക് അതുകൂടി പാപമായി തീരും. ഉം അപ്പോ ഇത്രയും കേട്ട സമയത്ത് ചിത്തശുദ്ധി ഭവിച്ചു.
വന്നു
ബാലിക്ക് ആ മനസ്സ് ശുദ്ധമായി. രാമൻ മഹാവിഷ്ണു തന്നെ തന്നെയാണ് എന്നുള്ള ആ ഒരു അറിവുണ്ടായി. ആ തമോ ഗുണം ഒക്കെ മാറി. നമസ്കരിച്ച് വന്ദിച്ചുകൊണ്ട് പറഞ്ഞു, ഉം മമ അപരാധം ക്ഷമിക്കേണമേ ശ്രീരാമ രാമ മഹാഭാഗ രാഘവ നാരായണൻ നിന്തിരുവടി നിർണയം ഞാൻ അറിയാതെ പറഞ്ഞതെല്ലാം തവ മാനസേ കാരുണ്യമോട് ക്ഷമിക്കണം. ഞാൻ അറിയാതെ പറഞ്ഞതാണ് ആ എന്ന് പറഞ്ഞ് ആ ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് ആ ആ ക്ഷമാപണം ചെയ്തു.
അങ്ങനെ വന്ദിച്ചു.
ക്ഷമാപണം ചെയ്തതിന് ശേഷം ആ രാമനെ ഗംഭീരമായിട്ട് അവിടെ സ്തുതിച്ചു. ഉം മരിക്കാൻ തുടങ്ങുമ്പോ നിന്റെ നാമം ആ ജപിക്കാനും ഒക്കെ എനിക്ക് ഉള്ളൊരു മഹാസൗഭാഗ്യമാണ് ഉണ്ടായത് എന്ന് പറഞ്ഞ് ആ ഗംഭീരമായിട്ട് സ്തുതിച്ചു. എന്നിട്ട് പറഞ്ഞു, സുഗ്രീവനും അംഗദനും എനിക്ക് തുല്യരാണ് എന്നങ്ങ് കരുതണം. എൻ്റെ ഉണ്ണിയെ അംഗദനെ വാത്സല്യത്തോടുകൂടി നോക്കണം.
നോക്കണം,
ഉം ഈ ബാണം പറിച്ചെടുത്ത് തൃക്കൈ കൊണ്ടങ്ങ് എന്നെ തലോടി എനിക്ക് മുക്തി നൽകണം. ഇത്രയും പറഞ്ഞപ്പോ ആ ബാണം പറിച്ചെടുത്തു. ബാലിയെ ഉം ആ ഉടലില് മെല്ലെ തലോടി ആ രാമചന്ദ്രന്റെ ആ മുഖാരവിന്ദത്തെ തന്നെ കണ്ടുകൊണ്ട് ഭഗവാനെ തന്നെ ദർശിച്ചുകൊണ്ട് ബാലി ആ വാനരദേഹം ഉപേക്ഷിച്ച് യോഗി യോഗീന്ദ്രന്മാർക്ക് പോലും ചെന്നെത്താൻ പറ്റാത്ത ആ ആ ഒരു പദത്തിലേക്ക് വിഷ്ണു ലോകത്തിലേക്ക് എത്തിച്ചേർന്നു.
ആ അത്ര ഉയരത്തിലേക്ക് പോയി, ആ തലത്തിലേക്ക്
ശ്രീരാമ പരമാത്മാവ് കൊണ്ട് ആ ബാലി വിഷ്ണുപദം പ്രാപിച്ച സമയത്ത് വാന്മാര് എല്ലാവരും ആ പേടിച്ചോടി ആ കിഷ്കിന്ധ നഗരത്തിലെത്തി താരയോട് പറഞ്ഞു, ഇങ്ങനെ രാമശരം ഏറ്റിട്ട് ആ ബാലി നിഗ്രഹിക്കപ്പെട്ടു, പോർക്കളത്തിൽ സ്വർഗം പൂകി. അംഗദകുമാരനെ എത്രയും പെട്ടെന്ന് ഉടനെ വാഴിക്കണം, ഗോപുരവാതിലുകൾ നാലും പൂട്ടി നഗരത്തെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു. ബാലി മരിച്ചു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ താര കണ്ണീരോടുകൂടിയിട്ട് മറത്തടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്കിനി പുത്രനെന്തിനാ,
ജീവിക്കണം.
എനിക്ക് രാജ്യവും വേണ്ട, ജീവിതവും വേണ്ട, ഭർത്താവിനോടൊപ്പം തന്നെ ഞാനും മൃത്യുലോകത്തേക്ക് പോവുകയാണ്, എനിക്കിനി ജീവിതം ആവശ്യമില്ല എന്ന് കരഞ്ഞുകൊണ്ട് ആ രക്തവും പൊടിയൊക്കെ അണിഞ്ഞു കിടക്കുന്ന ഭർത്താവിൻ്റെ ശരീരം കണ്ട് വിവശയായി മോഹാലസ്യപ്പെട്ടു വീണു. പിന്നെ ആ കാൽക്കൽ വീണ് കിടന്ന് ആ ദീനദീനമായിട്ട് ആ താര സങ്കടപ്പെട്ട് കരഞ്ഞു. ഒരു ബാണമെയ്തിട്ട് എന്നെ കൂടി
അങ്ങ് വധിക്കാമോ?
വധിക്കാമോ? എൻ്റെ പ്രിയതമന് വിരഹം സഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഭർത്താവിനോടൊപ്പം എന്നെ യാത്രയാക്കി കഴിഞ്ഞാൽ ഒരു കന്യാദാനത്തിന്റെ പുണ്യം കൂടി അങ്ങേക്ക് ലഭിക്കും. ഭാര്യാവിരഹ ദുഃഖം അങ്ങേക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ലല്ലോ.
ഇല്ല, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്
അങ്ങിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ഭാര്യാവിരഹ ദുഃഖം. ഉം അതുകൊണ്ട് സുഗ്രീവ, നീ ദുഃഖമില്ലാതെ നിന്റെ രുമയോടൊത്ത് ദീർഘകാലം ആ രാജകീയ സുഖ ഭോഗങ്ങളൊക്കെ അനുഭവിച്ചോളൂ എന്നും ആ താര പറഞ്ഞുകൊണ്ടാണ് ആ ഒരു പ്രകരണം, ആ ബാലി സുഗ്രീവ യുദ്ധവും ബാലിവധവും താരയുടെ വിലാപവും അവിടെ ആ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു.
പറയുന്നത് ബാലിവധവും. ഒരു ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ.
ആ
നമ്മൾ ബാലിയും സുഗ്രീവനെയും കൂടി പറയുമ്പോൾ ഒന്ന് മിത്രാത്മജനും മറ്റൊന്ന് വിത്രാരി വൃത്രാരിപുത്രനുമായിട്ടാണ് പറയുന്നത് അല്ലേ?
ഉം
ബാലി ഇന്ദ്രന്റെ പുത്രൻ,
അതെ
സുഗ്രീവൻ സൂര്യന്റെ പുത്രൻ, സഹോദരങ്ങളല്ലേ?
ഉം അതെ, അങ്ങനെയാണ്, സഹോദരങ്ങൾ തന്നെയാണ്.
ആ
പക്ഷേ അച്ഛൻ ആ വേറെയാണ്.
വേറെയാണ്. ആ ആ അതെ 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 ആ അങ്ങനെ ആ
നമ്മൾ പാണ്ഡവന്മാരെ സഹോദരന്മാരെന്ന് പറയുകയാണെങ്കിലും ഒരാൾ വായുപുത്രനാണ്, ഏഹ് മറ്റൊരാള് ധർമ്മ രാജാവിന്റെ പുത്രനാണ്, മറ്റൊരാള് ഇന്ദ്രന്റെ പുത്രനാണ്. ഒരാളും മറ്റേ അശ്വിനി ആ അതേ രീതിയിൽ തന്നെ, അതേപോലെ തന്നെ
അശ്വിനി ദേവന്മാർ. ആ ആ പിന്നെ ഈ കഥാഭാഗത്ത് നമ്മൾ ഒരു കാര്യം, ഇത് ബാലിയെ നേരിട്ട് എതിരിട്ടാൽ ആ ആ എതിരിടുന്ന ആളുടെ പകുതി ശക്തി കൂടി ബാലിക്ക് പോകുമെന്ന് പറയുന്നൊരു കൽപ്പനയുണ്ട്.
ഉണ്ട് ഉണ്ട്. പക്ഷെ അതിവിടെ പറയുന്നില്ല, ഇവിടെ പറയുന്നില്ല, ഇവിടെ പറയുന്നില്ല, വാൽമീകി രാമായണത്തിലും പറയുന്നില്ല.
ഇവിടെ പറയുന്നില്ലല്ലോ, ഇവിടെ പറയുന്നു പറയുന്നില്ല. പിന്നെ അങ്ങനെ ഒരു കഥ നമുക്ക് പ്രചുര പ്രചാരം നേടിയൊരു കഥയാണ്.
ഇല്ല, ആ അങ്ങനെയുണ്ട്, അതിപ്പോ ഉണ്ട് ഉണ്ട്. നമ്മളിപ്പോ നേരത്തെ ഇന്നലെ പിന്നെ പറഞ്ഞില്ലേ, ഈ നമ്മുടെ എന്താ ലക്ഷ്മണരേഖ എന്ന് പറഞ്ഞ പോലെ ആ ഉണ്ട് ഉണ്ട്.
ആ അതെ, പോലെ ഒരു സങ്കല്പമാണിതും.
പിന്നെ അത് മാത്രമല്ല, രാമായണം ഇതും അതുമല്ല,
ആ രാമായണം വേറൊന്നാണ്.
എത്രയോ രാമായണങ്ങളുണ്ട്. അത്ഭുത രാമായണമുണ്ട്, കമ്പരാമായണമുണ്ട്, കുവെമ്പു രാമായണമുണ്ട്, ഒരുപാട് രാമായണങ്ങളുണ്ട്, കൃത്തിവാസ രാമായണമുണ്ട്. അത് രാമായണങ്ങൾ പലതാണ്, അത് തന്നെ ഒരു വിഷയമാണ്.
അതെ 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 അതെ.
ശരി.
അപ്പോൾ വളരെ വളരെ വിശദമായിട്ട് ബാലിവധവും, നമ്മൾ കിഷ്കിന്ധാകാണ്ഡത്തിലേക്ക് കടന്നപ്പോൾ ബാലി സുഗ്രീവ യുദ്ധം എന്ന് പറയുന്ന വളരെ വിശദമായിട്ട് എഴുത്തച്ഛൻ എഴുതിയിരിക്കുന്ന ഭാഗം വളരെ സുന്ദരമായിട്ട് മനോഹരമായിട്ട് അങ്ങ് ആലാപനം ചെയ്തു, അത് വിശദീകരിക്കുകയും ചെയ്തു. അതിനുശേഷം ബാലിവധം, ബാലിയുടെ ധർമ്മത്തിന് അടിസ്ഥാനപ്പെടുത്തി ഭഗവാൻ ശ്രീരാമചന്ദ്രനോടുള്ള ചോദ്യങ്ങൾ, അവയൊക്കെ വളരെ സുന്ദരമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ അങ്ങയുടെ കഥാകഥനം വളരെ പ്രേക്ഷകർക്കും ജനം ടി വിക്കും വേണ്ടി അങ്ങ് നടത്തിയ ഈ കഥാകഥനം വളരെ സന്തോഷം, വളരെ നന്ദി.